നമസ്കാരം. സിനിമാ ചിത്രീകരണത്തിനിടെ ലഹരി ഉപയോഗിച്ച് നടൻ ഷൈൻ ടോം ചാക്കോ അപമര്യാദയായി പെരുമാറിയെന്ന വെളിപ്പെടുത്തലിൽ വിശദീകരണവുമായി നടി വിൻസി അലോഷ്യസ്. പരാതി എന്ന നിലയിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാൻ താൻ ഉദ്ദേശിക്കുന്നില്ലെന്നും സിനിമയ്ക്ക് പുറത്തേക്ക് ഈ വിഷയം കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ലെന്നും നടി പറഞ്ഞു. പരാതി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അന്വേഷണങ്ങൾ വരുമ്പോൾ സഹകരിക്കാൻ തയ്യാറാണ്. സിനിമയ്ക്കകത്തു നിന്നും പരിഹരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. സിനിമാ സംഘടനകളുടെ ഇടപെടലുകളാണ് ഈ വിഷയത്തിൽ ആവശ്യമെന്നും വിൻസി പ്രതികരിച്ചു. സിനിമയിൽ ഈ സംഭവം ആവർത്തിക്കാതിരിക്കുക എന്നതാണ് തനിക്ക് വേണ്ടതെന്നും അവർ പറഞ്ഞു. ഇന്റേണൽ കമ്മിറ്റിക്ക് മുൻപിൽ ഇന്ന് താൻ ഹാജരാവുമെന്നും തന്റെ പരാതിയുടെ യാഥാർത്ഥ്യം I C C പരിശോധിക്കുമെന്നും ഇന്ന് വൈകുന്നേരത്തോടു കൂടി തീരുമാനം അറിയാൻ കഴിയുമെന്നാണ് കരുതുന്നതെന്നും വിൻസി പറഞ്ഞു. സിനിമയ്ക്കകത്ത് നിന്നുകൊണ്ട് ആക്ഷൻ എടുക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നതെന്നും നടി പറഞ്ഞു. തന്റെ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നതായും സിനിമാ മേഖലയിൽ മാറ്റമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നതായും വിൻസി മാധ്യമങ്ങളോട് സംസാരിച്ചു. സിനിമയ്ക്കുള്ളിൽ പ്രശ്നം പരിഹരിക്കണമെന്നാണ് തന്റെ നിലപാട്. അന്വേഷണത്തോട് സഹകരിക്കുമെന്ന് മാത്രമാണ് മന്ത്രിയോട് പറഞ്ഞത്. ഫിലിം ചേംബറിനും സിനിമയുടെ ഇന്റേണൽ കംപ്ലയിന്റ് അതോറിറ്റിക്കും നൽകിയ പരാതി പിൻവലിക്കില്ലെന്നും അതുമായി മുന്നോട്ട് പോകുമെന്നും നടി വ്യക്തമാക്കിയിട്ടുണ്ട്. സിനിമാ സെറ്റിൽ ലഹരി ഉപയോഗിച്ച് തന്നോട് മോശമായി പെരുമാറിയ നടനെതിരെ നിയമപരമായി പരാതി നൽകില്ലെന്നും അന്വേഷണവുമായി സഹകരിക്കുമെന്നാണ് വിൻസി അലോഷ്യസ് വ്യക്തമാക്കുന്നത്. സിനിമാ മേഖലയിൽ മാറ്റമുണ്ടാകണമെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുതെന്നുമാണ് തന്റെ ആവശ്യം. അതിനുവേണ്ടിയാണ് ഫിലിം ചേംബറിനും സിനിമയുടെ ഇന്റേണൽ കംപ്ലയിന്റ് അതോറിറ്റിയിലും പരാതി നൽകിയത്. പരാതിയുമായി ബന്ധപ്പെട്ട് സിനിമയിലെ ആഭ്യന്തര സമിതിക്ക് മുൻപാകെ ഇന്ന് നടി ഹാജരാകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. തന്റെ പരാതി ആഭ്യന്തര സമിതി പരിശോധിച്ച് നടപടി ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. താൻ പരാതി പിൻവലിക്കുന്നില്ലെന്നും ഉറച്ചു നിൽക്കുമെന്നും പറഞ്ഞ വിൻസി സിനിമയ്ക്ക് പുറത്ത് പരാതി നൽകില്ലെന്നും അന്വേഷണവുമായി സഹകരിക്കുമെന്നും വ്യക്തമാക്കി. തന്റെ പരാതി ചോർന്നത് സജി നന്ത്യാട്ട് വഴിയാണെന്ന് സംശയിച്ചു. കുറ്റപ്പെടുത്തിയതിൽ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും വിൻസി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. മാലാ പാർവതി പറഞ്ഞ പ്രതികരണത്തിൽ ഇപ്പോൾ ഒന്നും പറയുന്നില്ലെന്നും വിൻസി കൂട്ടിച്ചേർത്തു. അതേസമയം സിനിമാ ഷൂട്ടിംഗ് സെറ്റുകളിൽ സ്ത്രീകൾ നേരിടുന്ന മോശം പെരുമാറ്റങ്ങളെ നിസ്സാരവൽക്കരിച്ച് സംസാരിച്ചതിന്റെ പേരിൽ സൈബർ ഇടത്തിലും മറ്റും കടുത്ത വിമർശനമാണ് നടി മാലാ പാർവതി നേരിട്ടത്. നടി രഞ്ജിനി അടക്കമുള്ളവർ ഈ വിഷയത്തിൽ മാലാ പാർവതിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. നടി വിൻസി അലോഷ്യസ് നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ നൽകിയ പരാതിയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യത്തിന് യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു വിവാദ പരാമർശം. ഒടുവിൽ വിവാദ അഭിമുഖത്തിൽ വിശദീകരണവുമായി നടി രംഗത്തു വന്നു. ദുരനുഭവങ്ങൾ നേരിട്ടാൽ അപ്പോൾ തന്നെ പ്രതികരിക്കണമെന്നാണ് താൻ ചൂണ്ടിക്കാട്ടിയതെന്നും അതിനുശേഷം വേണം ഇന്റേണൽ കമ്മിറ്റി അടക്കം സമീപിക്കാനെന്നും മാലാ പാർവതി പറഞ്ഞു. ദുരനുഭവങ്ങൾ നേരിട്ടാൽ നടിമാർ ഉടൻ പ്രതികരിക്കണമെന്നാണ് ഉദ്ദേശിച്ചത്. സെറ്റിൽ നേരിട്ട അപമാനം വിൻസി മനസ്സിൽ കൊണ്ട് നടക്കാതെ അപ്പോൾ തന്നെ പ്രതികരിക്കണമായിരുന്നുവെന്നും മാലാ പാർവതി പറഞ്ഞു. പെൺപിള്ളാര് ഇത്തരം കാര്യങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? താൻ ഉദ്ദേശിക്കാത്ത കാര്യങ്ങളാണ് തനിക്കെതിരെ പറയുന്നത്. സ്വപ്നത്തിൽ പോലും താൻ ചിന്തിക്കാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. പൊതുമധ്യത്തിൽ താൻ അപമാനം നേരിട്ടെന്നാണ് വിൻസി പറഞ്ഞത്. അന്ന് ആ സംഭവം നടന്നപ്പോൾ തന്നെ പ്രതികരിക്കണമായിരുന്നു. സെറ്റിലുണ്ടായിരുന്നവർ ഉറപ്പായും വിൻസിയെ പിന്തുണച്ചേനെയെന്നും മാലാ പാർവതി വ്യക്തമാക്കി.